Hello hi all, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു travel video ആണ്. അപ്പോൾ ഈ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നത് ഹസ്ബൻഡും ഫ്രണ്ട്സും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു യാത്രയിലില്ലായിരുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഹസ്ബൻഡാണ് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ.
അപ്പോൾ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് മൂവാറ്റുപുഴയിൽ നിന്നും dhanushkodi യിലേക്കാണ്. അപ്പോൾ നമ്മളൊരു ഞായറാഴ്ചയാണ് യാത്ര പുറപ്പെട്ടത്. അപ്പോൾ ഞായറാഴ്ചയിലെ മൂന്നാറിലെ തിരക്കൊഴിവാക്കാനായിട്ട് നമ്മൾ കുമളി വഴി കുമളിയിൽ പോയി മധുര then Rameswaram then Dhanushkodi, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കുമളി കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലേക്ക് എത്തി. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ കണ്ടതാണ് നമ്മൾ പൈൻ സ്റ്റോക്ക് പൈപ്പുകൾ, അതായത് നമ്മളുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട്ടിലെ വൈഗ അണക്കെട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പാണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മളൊരു ചുരം ഇറങ്ങി നമ്മൾ നേരെ ഇനി കമ്പത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചുരമെല്ലാം ഇറങ്ങി കമ്പം റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കമ്പം റൂട്ടിൽ പോയേക്കുന്ന ആളുകൾക്കറിയാം, അവിടെ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ റോഡ് സൈഡിൽ മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊരു മുന്തിരിത്തോട്ടത്തിലൊന്ന് കയറാമെന്ന് വിചാരിച്ച് വണ്ടി നിർത്തി. നമ്മളങ്ങനെ മുന്തിരിത്തോട്ടത്തിനകത്ത് കയറി നമ്മൾ കുറച്ച് ഫോട്ടോയും വീഡിയോയും എല്ലാം ഷൂട്ട് ചെയ്തു. അപ്പോൾ നേരത്തെ ഇതിനു മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ട്. അന്ന് നമുക്കിങ്ങനെ മുന്തിരിത്തോട്ടത്തിലൂടെ അകത്തൂടെ നമുക്ക് ശരിക്കും കയറി ഇറങ്ങി നടക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ കുറച്ച് ഏരിയ മാത്രമായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നമ്മൾ ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്ത് നമ്മൾ വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. നമ്മളിനി നേരെ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് മധുരയ്ക്ക് ചെല്ലാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ കമ്പം തേനി വഴി നമ്മൾ മധുരയിലേക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം ഉച്ചയോടുകൂടി നമ്മൾ മധുരൈ ടൗണിലേക്കെത്തി. മധുരൈ ടൗണിൽ നമ്മൾ കയറി. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ ആദ്യം തന്നെ കാണാനായിട്ട്, അപ്പോൾ മധുരയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമ്മൾ കാണാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പോകുന്നത് തിരുമലൈ നായക് പാലസിലേക്കാണ്. 1623 മുതൽ 1659 വരെ മധുര ഭരിച്ചിരുന്ന തിരുമല നായക പണിതാണ് ഈ ഒരു കൊട്ടാരം. ഏകദേശം 17-ാം സെഞ്ചുറി, അതായത് 1636 ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് മധുര മീനാക്ഷി അമ്മൻ ടെമ്പിളിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ എൻട്രി ടിക്കറ്റ് 10 രൂപയേ ഉള്ളൂ. ഇന്ത്യൻ സിറ്റിസൺസ് ആണെങ്കിൽ അഡൽട്ടിന് 10 രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് അതിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു നടുത്തളം, അതിന് ചുറ്റുമായിട്ട് ഒരു ബിൽഡിങ്, അങ്ങനെയാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ ചുറ്റും ഒരു കോറിഡോർ, കുറേ തൂണുകളും മറ്റുമൊക്കെ ആയിട്ടൊരു കോറിഡോർ പോലെ ഇങ്ങനെ നമുക്ക് ചുറ്റും നടന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ പഴയ വാസ്തുകല അതിലൊക്കെ നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും. എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ, അതായത് 17-ാം സെഞ്ചുറിയിലൊക്കെ ഈ ഒരു രീതിയിൽ ഈ ഒരു ബിൽഡിങ്ങൊക്കെ പണിതെടുത്തതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും. പല സ്ഥലത്തും നമുക്കിങ്ങനെയുള്ള കൊട്ടാരങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പല സ്ഥലത്തും നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും ടെക്നോളജിയോ കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഇവരെത്രത്തോളം അധ്വാനിച്ചിട്ടായിരിക്കും ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകളെല്ലാം പണിതിരിക്കുക എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നാറുണ്ട്. അതുപോലെ അതിലെ ചിത്രപ്പണികളായിക്കോട്ടെ എന്തും നമുക്കങ്ങനെ ശരിക്കും നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലാണ്. പിന്നെ അവിടെ ഒരു സിംഹാസനം കണ്ടു. ഒരു പക്ഷേ അതിനെപ്പറ്റി പ്രത്യേകിച്ച് നമ്മളൊന്നും കണ്ടൊന്നുമില്ല, അവിടെ വേറെ എഴുതി വെച്ചേക്കൊന്നും കണ്ടൊന്നുമില്ല. ഒരു പക്ഷേ അന്നത്തെ ഈ പറഞ്ഞ തിരുമലൈ നായകിൻ്റെ ആയിരിക്കാം അത്. പിന്നെ അവിടെ ഒരു ബോർഡിൽ നമ്മളിങ്ങനെ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ബോർഡിൽ ഏകദേശം ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പാലസിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും അതിലിങ്ങനെ ഒരു ബോർഡിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നടന്ന് കണ്ടു നമ്മൾ. കുറച്ച് ആളുകളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ കുറച്ച് ആളുകൾ, അധികം ചൂടോ കാര്യങ്ങളോ നമുക്കവിടെ ഫീൽ ചെയ്യില്ല. നമുക്കിപ്പോൾ ഈ പഴയ ഇങ്ങനെയുള്ള കൊട്ടാരങ്ങളിലെല്ലാം നമ്മൾ കയറുമ്പോൾ മിക്കയിടത്തും ഉള്ളൊരു കാര്യമാണത്. നമുക്കങ്ങനെ അധികം അന്നത്തെ ആ ഒരു ഇതിൻ്റെ ആയിരിക്കാം, നിർമ്മിതിയുടെ ആയിരിക്കാം, നമുക്ക് ഒരു പക്ഷേ നമുക്ക് ചൂടോ കാര്യങ്ങളോ ഒന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ ആളുകളെല്ലാം വന്നിങ്ങനെ റിലാക്സ് ചെയ്തൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. കാര്യം നല്ല വെയിലായിരുന്നു. നമുക്ക് ആ നടുത്തളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല വെയിലുണ്ട്. പക്ഷേ ആ ബിൽഡിങ്ങിനകത്തേക്ക് നമ്മൾ കയറി നിൽക്കുമ്പോൾ നമുക്ക് തീരെ ചൂടോ കാര്യങ്ങളോ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ കുറച്ച് റിനോവേഷൻ വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് മീനാക്ഷി അമ്മൻ കോവിലിലേക്കാണ്. അപ്പോൾ നമ്മളങ്ങനെ കോവിലിൻ്റെ അവിടെ എത്തി. മീനാക്ഷി അമ്മൻ കോവിൽ മധുരയിൽ വളരെ പ്രശസ്തമാണ്. ഒരുപാട് ആളുകളൊക്കെ വന്ന് പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതായത് മീനാക്ഷി ദേവി പാർവതിയുടെ ഒരു അവതാരമായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ സുന്ദരേശൻ ശിവൻ്റെ അവതാരം. ഇവരാണ് അവിടുത്തെ പ്രതിഷ്ഠകൾ. കോവിലിനകത്തേക്ക് കയറാൻ നോക്കുമ്പോഴാണ് അവിടെ മൊബൈൽ അലൗഡ് അല്ല എന്നറിയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയിൽ മൊബൈൽ വെച്ചു കോവിലെല്ലാം ചുറ്റിക്കറങ്ങി, അതിൻ്റെ പുറത്തെല്ലാം ഒന്ന് കോവിലിൻ്റെ പുറത്തെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ നേരെ ജിഗർതണ്ട, മധുരയിൽ ഭയങ്കര ഫേമസാണ് ജിഗർതണ്ട, പലരും കേട്ടിട്ടുണ്ടാവും. ജിഗർതണ്ട ഒന്ന് കുടിക്കാനായിട്ട്, ജിഗർതണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഷെയ്ക്ക് പോലത്തൊരു പാനീയമാണത് ജിഗർതണ്ട. അത് കുടിക്കാനായിട്ട് മധുരയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു സ്ഥലമാണ് ഫേമസ് ജിഗർതണ്ട. അത് നമ്മളങ്ങനെ അന്വേഷിച്ച് അവിടെ പോയി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷെയ്ക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഷെയ്ക്ക് പോലത്തെ ഒരു സാധനമാണ്. പാലും ബദാമും ഐസ്ക്രീമും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നൊരു പാനീയമാണ്. ജിഗർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കരൾ എന്നാണ്. തണ്ട എന്ന് പറഞ്ഞാൽ തണുപ്പ്. അപ്പം കരൾ തണുപ്പിക്കുന്ന പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാനീയമായിരുന്നു അത്. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് കലൈഞ്ജർ സെന്റിനറി ലൈബ്രറിയിലേക്കാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ലൈബ്രറിയാണ്. ഏകദേശം 3.3 ലക്ഷത്തോളം ബുക്സ് അവിടെയുണ്ട്. അത് ശരിക്കും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഇത്. ശരിക്കും ഒരു അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന രീതി, ഫുള്ളി സെൻട്രലൈസ്ഡ് AC ആയിട്ട് അവിടെ ആളുകൾക്ക് ഒരുപാട്, പബ്ലിക്കിന് ഒരുപാട് ഉപകാരപ്പെടുന്ന രീതിയിൽ. അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് ഏകദേശം ഒരു 150 രൂപയ്ക്കാണ് അതിൻ്റെ മെമ്പർഷിപ്പ് ഫീസുള്ളതെന്നാണ് പറഞ്ഞിരുന്നത്. ഇത്രയധികം ബുക്കുകൾ, നമുക്ക് ശരിക്കും ഒരു ലൈബ്രറി ആണോ, നമ്മളൊരു വലിയൊരു മാളിനകത്തൊക്കെ കയറുന്നൊരു ഫീലായിരുന്നത്. അപ്പോൾ നമ്മളവിടെ കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫുകൾ വന്നിട്ട് നമ്മളോട് പറഞ്ഞത് അവിടെ വീഡിയോ അങ്ങനെ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കവിടെ അങ്ങനത്തെ അധികം വിഷ്വൽസ് ഒന്നും അധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നമ്മളവിടെ നല്ല സമയം സ്പെൻഡ് ചെയ്തു. നമ്മളതെല്ലാം കുറേ നടന്ന് കണ്ടു. കുട്ടികൾക്കെല്ലാം വേണ്ടിയിട്ട് വലിയൊരു ഏരിയ, കുറേ അവരുടെ കുറേ ബുക്സും കാര്യങ്ങളും എല്ലാം ആയിട്ട് കുറേ ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ കലൈഞ്ജർ കരുണാനിധിയുടെ കുറേ കാര്യങ്ങളും എല്ലാം, പുള്ളി എഴുതിയ കുറേ ബുക്സുകളും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഞങ്ങൾ നേരെ മധുര ടൗണിലേക്ക് തന്നെ തിരിച്ചു വന്നു. നിങ്ങളിപ്പോൾ ഈ കാണുന്ന വിളക്ക് തൂൺ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളങ്ങോട്ട് തിരിച്ചു വന്നത്. ആ ഒരു ഇത് നമ്മളെ ലൈബ്രറിക്കകത്ത് നിന്നപ്പോൾ അവിടെ ഒരു മധുര ടൗണിനെ പറ്റിയിട്ടുള്ളൊരു ഹിസ്റ്ററി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമ്മളത് കണ്ടത്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ചിരുന്ന തൂണായിരുന്നത്. അവിടെ നിന്ന് വീണ്ടും നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ rameswaram ത്തേക്ക് യാത്ര പുറപ്പെട്ടു. rameswaram ത്തേക്ക് അങ്ങനെ നമ്മൾ രാത്രി ഏകദേശം ഒരു 10 മണിയോടൊക്കെ നമ്മൾ rameswaram ത്ത് എത്തിച്ചേർന്നു. നമുക്കവിടെ ഒരു വഴിയിൽ തന്നെ നമ്മൾ rameswaram ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്കൊരു അക്കോമഡേഷൻ ശരിയായി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ പുലർച്ചെ തന്നെ എഴുന്നേറ്റ് നമ്മൾ സൂര്യോദയം കാണാനായിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം ഒരു 10-12 വർഷം മുമ്പ് rameswaram ത്തും dhanushkodi യിലൊക്കെ ഞാൻ പോയിട്ടുള്ളതായിരുന്നു. അന്ന് നമ്മൾ രാവിലെ ഒരു സൂര്യോദയം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൽ കണ്ട മനോഹരമായ കാഴ്ചകളിലൊന്നായിരുന്നത്. അപ്പോൾ അതൊന്നും കൂടെ അതുപോലൊരു കാഴ്ച എക്സ്പീരിയൻസ് ചെയ്യുന്നുള്ളത് മോഹത്തിൽ ഞങ്ങൾ രാവിലെ ഒരു 5 മണി 5:15 തന്നെ നമ്മൾ എഴുന്നേറ്റ് നേരെ അന്ന് rameswaram കടപ്പുറത്തേക്ക് പോയി. പക്ഷേ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഈ കിഴക്ക് വെള്ള കീറി വരിക എന്ന് പറയില്ലേ, ആ ഒരു അവിടെ മുതൽ നമുക്ക് പറ്റിയില്ല. സൂര്യൻ വെളിച്ചം വീണിരുന്നു, പക്ഷേ സൺറൈസിൻ്റെ ഒരു ടൈം ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു 5:50 ആ ടൈമോടുകൂടിയാണ് സൺറൈസ്. സൂര്യൻ ഉദിച്ചു വന്നത് നമ്മൾ കണ്ടിരുന്നെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയില്ല. കുറച്ച് സമയം നമ്മളങ്ങനെ അതിലേക്ക് ഇറങ്ങി നടന്നു. ഒരുപാട് ഭക്തർ അവിടെ കടലിൽ സ്നാനം ചെയ്യുകയും ഒരുപാട് പൂജാകർമ്മങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളതെല്ലാം ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് അതിലിങ്ങനെ നടന്നു. 12-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ശിവൻ പ്രതിഷ്ഠയായിട്ടുള്ളൊരു അമ്പലമാണ് rameswaram. അതായത് രാമനാഥ ടെമ്പിൾ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഹിന്ദു വിശ്വാസത്തിൽ വലിയൊരു പുണ്യസ്ഥലം തന്നെയാണ് rameswaram. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ ഇനി തിരിച്ച് പാമ്പൻ പാലം ഒന്ന് കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. പാമ്പൻ പാലം കാര്യം നമ്മൾ തലേ ദിവസം രാത്രിയിൽ പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കധികം കാഴ്ചകളോ, കാരണം ഇരുട്ടൊക്കെ ആയതുകൊണ്ട് നമുക്കധികം കാഴ്ചകളോ കാര്യങ്ങളൊന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും rameswaram എന്ന് പറയുന്നതൊരു ദ്വീപാണ്. അതിനെ നമ്മുടെ മെയിൻലാൻഡ്, ഇന്ത്യൻ മെയിൻലാൻഡിലേക്ക് ലിങ്ക് ചെയ്യുന്നൊരു പാലമാണ് പാമ്പൻ പാലം. ഏകദേശം 2.2 കിലോമീറ്റർ ദൂരമുണ്ട് ഇതിന്. ആദ്യം ഇതിനോട് ചേർന്ന് ഒരു റെയിൽവേ ബ്രിഡ്ജുണ്ട്. അതാണ് ആദ്യം പണി കഴിപ്പിച്ചത്. 1914-ലാണ് അത് ഓപ്പൺ ചെയ്തത്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് ഇന്ത്യയിലെ ആദ്യത്തെ സീ ബ്രിഡ്ജായിരുന്നത്. 2012-ൽ ബാന്ദ്ര വർലി സീ ബ്രിഡ്ജ് വരുന്നത് വരെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ സീ ബ്രിഡ്ജ് അതായിരുന്നു. ഈ റെയിൽവേ ബ്രിഡ്ജിനോട് ചേർന്ന് 1988-ലാണ് നമ്മളീ കണ്ട കോൺക്രീറ്റ് പാലം പണി കഴിപ്പിച്ചത്. ഇപ്പം നേരത്തെയൊക്കെ നമുക്കവിടെ വണ്ടി നിർത്തി നമുക്ക് ഫോട്ടോ എടുക്കുകയും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. നേരത്തെ ഈ റെയിൽവേ ബ്രിഡ്ജിലൂടെ അങ്ങോട്ട് ട്രെയിൻ സർവീസും ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, rameswaram ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് നമുക്കതിൽ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നൊരു കാഴ്ചയെല്ലാം നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് 2020-ൽ ഈ റെയിൽവേ പാലത്തിനോടൊപ്പം തന്നെ അതിന് സമാന്തരമായിട്ട് വേറൊരു പാലം പണിയാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2022 മുതൽ പാമ്പൻ പാലത്തിലൂടെയുള്ള റെയിൽ ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ പുതിയ ബ്രിഡ്ജിൻ്റെ പണിയെല്ലാം നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ അതിലെ സർവീസില്ല. നേരത്തെ ഈ ബ്രിഡ്ജിലിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നത് വലിയൊരു കാഴ്ചയായിരുന്നു.
വലിയൊരു ആഗ്രഹമായിരുന്നു ആ പാലത്തിലൂടെ ഒരിക്കലും ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന്. ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി പിന്നെ പുതിയ പാലമെല്ലാം പണിത് കഴിയുമ്പോൾ അതിലൂടെ എപ്പോഴെങ്കിലും ട്രെയിൻ സർവീസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ട്രെയിനിൽ അതിലൊന്ന് വരണമെന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് അബ്ദുൽ കലാം മെമ്മോറിയൽ. നമ്മളൊന്ന് റൂമിൽ പോയി ഫ്രഷായി അവിടെ നിന്ന് നമ്മൾ നേരെ അബ്ദുൽ കലാം മെമ്മോറിയലിലേക്ക് വന്നു. എല്ലാവർക്കും അറിയാം, നമ്മളുടെ മുൻ പ്രസിഡൻറ്റ് അബ്ദുൽ കലാമിൻ്റെ ഓർമ്മയ്ക്കായിട്ട് പണികഴിപ്പിച്ചിരിക്കുന്നതാണിത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമാണ്. 2017 ജൂലൈ 27-നാണ് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് രാജ്യത്തിന് ഇത് സമർപ്പിച്ചത്. ഇവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കബറിടവും സ്ഥിതി ചെയ്യുന്നത്. ഇത് ഡിസൈൻ ചെയ്ത് പണി കഴിപ്പിച്ചത് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനാണ്. ഒരു ഇന്ത്യ മുഗൾ ഒരു ആർക്കിടെക്ചറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് മൊബൈൽ ഫോണോ നമുക്ക് വീഡിയോ ഷൂട്ടോ ഒന്നും ചെയ്യാൻ അലൗഡല്ല. അതുകൊണ്ട് നമുക്ക് പുറത്തെ കാഴ്ചകൾ മാത്രമാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് അബ്ദുൽ കലാമിൻ്റെ വീട്ടിലേക്കാണ്. അതായത് അദ്ദേഹം ജനിച്ചു വളർന്ന വീട്. ഇവിടെയും ഒരു ചെറിയ മ്യൂസിയം ഉണ്ട്. ഇവിടെയാണ് അദ്ദേഹത്തിന് കിട്ടിയ ഭാരതരത്ന പോലുള്ള ഒരുപാട് അവാർഡുകളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം കണ്ടു. അങ്ങനെ അവിടുന്ന് നമ്മളടുത്തത് നേരെ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് dhanushkodiയിലേക്ക് പോകാനാണ്. rameswaram ത്തിൽ നിന്ന് നേരെ dhanushkodiയിലേക്ക്. അവിടെ പോകുന്ന വഴിക്ക് ഒരു അമ്പലമുണ്ട്. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചെറിയൊരു ഡീവിയേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ അമ്പലത്തിലേക്ക് എത്താം. ജഡായു തീർത്ഥ ടെമ്പിൾ എന്നാണ് അതിനെ പറയുന്നത്. dhanushkodi നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. dhanushkodi ഇന്ത്യയുടെ സൗത്ത് ഈസ്റ്റ് അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു പ്രദേശമാണ്. അതായത് മീൻ പിടിച്ച് ജീവിക്കുന്ന ശരിക്കൊരു മുക്കുവ ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ് dhanushkodi. ശ്രീലങ്കയിലെ തലൈമാനാറിലേക്ക് dhanushkodiയിൽ നിന്ന് കടൽ മാർഗം കേവലം 24 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഒരു ജനവാസ മേഖലയായിരുന്ന dhanushkodi 1964 ഡിസംബർ 22-ലുണ്ടായ ഒരു സൈക്ലോണിൽ തകർന്നടിയുകയാണ് ഉണ്ടായത്. അന്ന് ഏകദേശം 1800ഓളം ആളുകൾ മരണപ്പെട്ടതായിട്ടാണ് കണക്ക്. 115 പേരുമായി യാത്ര ചെയ്തിരുന്ന പാമ്പൻ dhanushkodi പാസഞ്ചർ ട്രെയിനും ആ സൈക്ലോണിൽ കടലിലേക്ക് പതിക്കുകയും അതിലുണ്ടായിരുന്ന 115ഓളം ആളുകൾ മരണപ്പെട്ടതുമായിട്ടാണ് പറയപ്പെടുന്നത്. 1964 ഡിസംബർ 22-ലെ സൈക്ലോണിന് ശേഷം dhanushkodiയെ ഒരു ഗോസ്റ്റ് സിറ്റിയായി ഗവൺമെൻറ് ഓഫ് മദ്രാസ് ഡിക്ലെയർ ചെയ്യുകയുണ്ടായി. ഇപ്പോൾ dhanushkodiയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ കുറച്ച് ആളുകൾ വീണ്ടും dhanushkodiയിൽ ഇപ്പം ഈ റോഡ്, നേരത്തെ dhanushkodiയിൽ ഇത്രയും അകത്തേക്ക് നമുക്ക് റോഡുണ്ടായിരുന്നില്ല. ഇതിനു മുമ്പ് നമ്മൾ വരുമ്പോഴെല്ലാം dhanushkodiയിൽ നമ്മൾക്ക് കുറേ ദൂരം മഹീന്ദ്രയുടെ വാനിൽ കയറി നമ്മൾ വരണമായിരുന്നു. അന്ന് ഒരു പക്ഷേ അന്നത്തെ dhanushkodiക്കായിരുന്നു ഇതിനേക്കാൾ കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ റോഡ് വന്നു കഴിഞ്ഞപ്പോൾ dhanushkodiയുടെ പഴയ ഭംഗി പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ കുറച്ചുകൂടെ കുറേ ചെറിയ ആളുകൾ കൂടി, കച്ചവട സ്ഥാപനങ്ങൾ, ഇപ്പോൾ ചെറിയ ചെറിയ കുടിലുകൾ പോലെ കുറേ കച്ചവട സ്ഥാപനങ്ങൾ വന്നു. അതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ dhanushkodi യിലെ പല പഴയ ശേഷിപ്പുകളും, അതായത് ഈ 1964-ലുണ്ടായ സൈക്ലോണിലുണ്ടായ തകർന്നടിഞ്ഞു പോയ പലതിൻ്റെയും ശേഷിപ്പുകളെല്ലാം നമുക്ക് കണ്ടെത്താനെല്ലാം നമ്മൾ ഈ കുടിലുകളുടെ ഇടയിലൂടെ പരതി നടക്കേണ്ട ഒരവസ്ഥയായിട്ടുണ്ട്. അന്നായിരുന്നെങ്കിൽ നമുക്ക് ഇതിനു മുമ്പ് നമ്മൾ വന്നപ്പോൾ ഇവിടെ നമ്മളൊരു ഫുൾ മണൽ പ്രദേശമായിരുന്നു. അതായത് നമ്മളിങ്ങോട്ട് റോഡുണ്ടായിരുന്നില്ല. നമ്മളിതുപോലെ ഈ വാനിൽ വന്ന് നമ്മൾ കുറേ ദൂരം നടന്ന് അങ്ങനെയെല്ലാം വേണമായിരുന്നു നമുക്കിങ്ങോട്ട് എത്തിപ്പെടാനായിട്ട്. അന്ന് നമ്മൾ ഇതെല്ലാം കാണാനെല്ലാം നമുക്ക് ഇതെല്ലാം ഇങ്ങനെ എന്താ പറയുക, വളരെ നല്ല രീതിയിൽ നമുക്കിത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും ബേ ഓഫ് ബംഗാൾ, അതായത് ബംഗാൾ ഉൾക്കടലിൻ്റെയും ഒരു സംഗമം കൂടിയാണ് dhanushkodi. ഒരു സ്ഥലത്ത് വളരെ ശാന്തമായ ബേ ഓഫ് ബംഗാളും മറ്റേ സ്ഥലത്ത് അല്പം റഫായിട്ടുള്ള ഇന്ത്യൻ ഓഷനെല്ലാം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മളതിലൂടെ കറങ്ങി നടക്കുമ്പോൾ നമുക്ക് ഒരു വേറൊരു എക്സ്പീരിയൻസ് ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മയിൽ അതിലിങ്ങനെ വരികയുണ്ടായി. അതിനെ അവിടെയുള്ളൊരു കച്ചവടം നടത്തുന്നൊരു ചേട്ടൻ പുള്ളി ഇങ്ങനെ കയ്യിൽ കുറച്ച് ബിസ്ക്കറ്റ് എടുത്ത് അതിങ്ങനെ കൊടുത്ത് അതിന് കൊടുക്കുന്നുണ്ടായി. അപ്പോൾ മയിൽ വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ബിസ്ക്കറ്റ് കൊത്തി തിന്നുന്നുണ്ടായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കും ഒന്ന് കൊടുക്കാനൊരു അവസരം കിട്ടുമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു അതിനെന്താ കൊടുത്തോ എന്ന് പറഞ്ഞ് പുള്ളി അങ്ങനെ കുറച്ച് ബിസ്ക്കറ്റ് എൻ്റെ കയ്യിലേക്ക് തരികയും ഞാനത് കൈ നീട്ടിയപ്പോൾ മയിൽ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വളരെ നല്ല രീതിയിൽ, അതായത് നമ്മൾ ഒട്ടും വേദനിപ്പിക്കാത്ത രീതിയിൽ അതിങ്ങനെ കൊത്തി തിന്നുന്നത് ഒരു വലിയൊരു കാഴ്ചയായിരുന്നു. വലിയൊരു കാഴ്ചയല്ല, വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ മയിലിൻ്റെ തന്നെ ഇണയായ ഒരു പെൺമയിലും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നതാണ് പഴയൊരു റെയിൽവേ സ്റ്റേഷനായിരുന്നു. അന്നുണ്ടായ സൈക്ലോണിൽ 1964-ലെ സൈക്ലോണിൽ തകർന്നു പോയൊരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇതുപോലെ തന്നെ അവിടെ കുറേ അവശിഷ്ടങ്ങളുണ്ട്. ഒരു ചർച്ചിൻ്റെ അവശിഷ്ടമുണ്ട്, ഈ റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെയുള്ള പഴയ പഴയ ബിൽഡിങ്ങുകളെല്ലാം തകർന്നടിഞ്ഞ് പോയതിൻ്റെ എല്ലാം അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നേരത്തെ അതെല്ലാം ഇങ്ങനെ തുറസ്സായ രീതിയിൽ കിടന്നിരുന്നൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഈ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കങ്ങനെ ഒന്ന് പഴയൊരു ആസ്വാദനം കിട്ടാത്ത പോലെ എനിക്ക് തോന്നി. അവിടെ നിന്ന് നമ്മൾ പോയത് തിരിച്ച് നമ്മൾ rameswaram ത്തേക്ക് വന്നു. rameswaram ത്ത് വന്ന് അങ്ങനെ അവിടെ അധികം ആളുകളധികം പോകാത്തൊരു സ്ഥലമാണ്. ഒരു ആബിൽ കാബിൽ ദർഗ, അതായതൊരു മുസ്ലിം തീർത്ഥാടന സ്ഥലമാണ്. തീർത്ഥാടന സ്ഥലം എന്ന് വെച്ചാൽ അത്രയധികം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം അവിടെ അങ്ങനെ നമ്മൾ ആദ്യം ആളുകളെയൊന്നും കണ്ടൊന്നുമില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ രാത്രിയായിരുന്നു, തീർത്തും വിജനമായിരുന്നു അവിടെ. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ആരോടും ചോദിക്കാനോ മറ്റൊന്നും നമുക്ക് സാധിച്ചില്ല. അധികം ആളുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഇസ്ലാം മതവിശ്വാസപ്രകാരം ആദ്യ പ്രവാചകനും ആദ്യ മനുഷ്യനുമായ ആദമിൻ്റെ മക്കളായ ആബിലിൻ്റെയും കാബിലിൻ്റെയും ഓർമ്മയ്ക്കായിട്ട് പണികഴിപ്പിച്ചിട്ടുള്ളതായിട്ടാണ് നമുക്കിതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്കിത് ചോദിച്ചറിയാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആബിലിനും കാബിലിനും 60 അടി നീളമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ അവരുടെ ഓർമ്മയ്ക്കായിട്ട് ഒരു കബറിടം പോലെ 60 അടി നീളത്തിൽ പണികഴിപ്പിച്ചൊരു ദർഗയാണ് കണ്ടത്. അവിടെ നിന്ന് നേരെ ഭക്ഷണം കഴിച്ച് റൂമിലെത്തി കിടന്നുറങ്ങി. രാവിലെ അതിരാവിലെ നമ്മൾ എഴുന്നേറ്റു. ഏകദേശം ഒരു 4 മണിക്ക് തന്നെ നമ്മൾ തലേ ദിവസം നമുക്ക് മിസ്സായ ആ സൂര്യോദയത്തിൻ്റെ, അതായത് കിഴക്ക് വെള്ള കീറി വരുന്നത് മുതലുള്ള ആ ഒരു കാഴ്ച കാണാനായിട്ട് നമ്മൾ വീണ്ടും അങ്ങനെ rameswaram കടപ്പുറത്തേക്ക് വന്നു. അവിടെ ഞങ്ങളങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച ഒരു ക്യാൻവാസിൽ, ഒരു കറുത്ത ക്യാൻവാസിൽ ഒരു ചിത്രം വരയ്ക്കുന്ന പോലെ ഓരോ വെളിച്ചം മുതലിങ്ങനെ കയറി വരുന്നത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചു വരാനുള്ളൊരു തയ്യാറെടുപ്പായി. തിരിച്ച് ഞങ്ങൾ നേരെ ഏർവാടി, അതായത് രാമനാഥപുരത്ത് നിന്നും രാമേശ്വരത്ത് നിന്നും നമ്മൾ രാമനാഥപുരത്തെത്തി. അവിടെ നിന്ന് ഏകദേശം 79 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് ഏർവാടി. കുത്തുബുദ്ദീൻ സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ അവറുകളുടെ ദർഗയാണിത്. ഇതിനെപ്പറ്റി നമ്മളൊരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ അവിടെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ചെന്നു. ദർഗയും കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ ചുറ്റി നടന്ന് കണ്ടു. ദർഗയ്ക്കകത്തേക്ക് നമുക്ക് പ്രവേശനം നമ്മൾ സമയം കുറച്ച് വൈകിപ്പോയിരുന്നു. ഏകദേശം 8 മണിയായി നമ്മളവിടെ എത്തിയപ്പോൾ. അപ്പോൾ 7 മണിക്കെന്തോ ദർഗ അടയ്ക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കയറി ദർഗ ദർശിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ കബറിടമൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നാലും ആ പള്ളിയും ആ പരിസരവും അതെല്ലാം നമ്മളിങ്ങനെ ചുറ്റി നടന്ന് കണ്ടു. അവിടെ കണ്ട കാഴ്ചകൾ നമ്മളിങ്ങനെ വീഡിയോയിൽ പകർത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരുപാട് മാനസികാസ്വാസ്ഥ്യങ്ങളുള്ള ആളുകളെല്ലാം അവിടെ കൂടുന്നു ഉപേക്ഷിച്ച് അവരെല്ലാം ഇങ്ങനെ നടക്കുന്നതും മറ്റുമെല്ലാം നമുക്കിങ്ങനെ കാണുകയൊക്കെ ഉണ്ടായി. എന്തൊക്കെയോ കുറേ വിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് ആയിരിക്കാം. നമ്മളതിനെ കൂടുതലൊന്നും അന്വേഷിക്കാൻ നമ്മൾ പോയില്ല. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചു. നമ്മളിനി നേരെ തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നത് മൂന്നാർ വഴി നമ്മൾ നേരെ മൂവാറ്റുപുഴയിലേക്ക് എത്താനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ രാത്രി ഒരു 7:30-ഓടുകൂടി നമ്മൾ മൂവാറ്റുപുഴ എത്തി നമ്മളുടെ യാത്രയ്ക്ക് പരിസമാപ്തി കുറിച്ചു.
അപ്പോൾ ഇത്രയൊക്കെയാണ് dhanushkodi യാത്രാ വിശേഷങ്ങൾ. വീഡിയോ ഇൻഫോർമേറ്റീവായെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.